ഇവിടെ സ്ഥലത്തിൻ്റെ വില നോക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് പെർ സെൻറ്റ് 5-ന് പുറത്താണ് ഇവിടെ പലരും സെയിലിനിട്ടിട്ടുള്ളത്. നമ്മൾ അതിൽ നിന്നും ഒത്തിരി വിലക്കുറവിലാണ്. ഒരു അർജൻറ്റ് സെയിലായതുകൊണ്ടാണ് ഇത്രയും വിലക്കുറവിൽ ഓഫർ ചെയ്തിട്ടുള്ളത്. വേഗം ഡീലായിരിക്കും. തിരുവനന്തപുരം തച്ചോട്ടുകാവ് നിന്ന് അന്തിയൂർക്കോണം പോകുന്ന മെയിൻ റോഡാണ് കേട്ടോ. ഈ മെയിൻ റോഡിൽ നിന്നാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത്. നമ്മുടെ മൂങ്ങോട് ജംഗ്ഷൻ കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നിലേക്ക് വരുമ്പോൾ വലതുവശത്തായിട്ട് IPC Zion church എന്ന് പറഞ്ഞ് നമുക്കൊരു ഇതുപോലെ ഒരു ആർച്ച് കാണാം. താഴെയായിട്ടിരിക്കുന്ന ആ ചർച്ചാണ്. ഇതുവഴി ഏകദേശം 200 മീറ്ററാണ് നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത് കേട്ടോ. ഞാൻ വീഡിയോയിൽ എവിടെ 350 മീറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ട്. ശരിക്കും നമുക്കിവിടെ നിന്ന് 200 മീറ്റർ മാത്രമേ പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. അത്രയും അടുത്തായിട്ടാണ് പ്ലോട്ട് വരുന്നത്. നമുക്കിതാ ഇവിടെ നിന്നൊക്കെ പ്ലോട്ടുകളൊക്കെ തിരിച്ചൊക്കെ ഇട്ടിരിക്കുന്നതെല്ലാം വില നിങ്ങൾ വിളിച്ച് അന്വേഷിച്ചാൽ മനസ്സിലാവും. അതിനെക്കാട്ടും നല്ലൊരു റേറ്റിന് നമ്മുടെ പ്രോപ്പർട്ടി നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു 300-350 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് മാത്രമേ നോക്കി പ്രോപ്പർട്ടിയിലേക്ക് വരുന്നുള്ളൂ. ഈ ഒരു റോഡ് ഫ്രണ്ടേജാണ് കേട്ടോ. ശരിക്കും ഇത് ടാർ റോഡ് ഫ്രണ്ടേജാണ്. ഇപ്പോൾ റീസെൻ്റായിട്ട് പൈപ്പ് ലൈൻ്റെ വർക്ക് കിടന്നപ്പോഴാണ് ഇത് പൊളിച്ചിട്ടത്. ഉടനെ തന്നെ ടാറിങ് ആവുന്നുണ്ടാവും. ഇതാ ഇവിടെ നിന്ന് ഇതാ ഈ ഒരു ലെവലിൽ അങ്ങനെ തന്നെ ബാക്ക് അറ്റം വരെ ടോട്ടലായിട്ട് 26 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. നമുക്കിതാ ഈ അറ്റത്താണെങ്കിൽ ആ മതിലിൻ്റെ വീതിയിൽ നിന്ന് ആ മതിൽ തൊട്ട് അങ്ങനെ തന്നെ അങ്ങ് ബാക്കിലേക്ക് പോകും. നമുക്കങ്ങനെ ടോട്ടൽ 26 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. നമുക്കിപ്പോൾ ശരിക്കും താഴത്തെ നിലയിൽ ഇവർ ഫുള്ളായിട്ട് പണിയെല്ലാം തീർത്ത്, ഇത് 8 വർഷം പഴക്കമുള്ള വീടാണ് കേട്ടോ. ഇതിൻ്റെ ഉടമ തന്നെ ഇപ്പോൾ താമസം ഉള്ളതാണ്. നമുക്കിത് അതിന് മേളിൽ സെപ്പറേറ്റ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു വീട് കൂടെ ചെയ്തെടുക്കാം. അതായത് മേളിലത്തെ ഒരു സെപ്പറേറ്റ് ഒരു യൂണിറ്റായിട്ട് ചെയ്യാം. അതിനകത്ത് ഈ പേരപ്പറ്റെല്ലാം നമുക്ക് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേളിൽ ജനൽ വെച്ച് ബാക്കിയുള്ള വർക്ക് ചെയ്താൽ മതിയാവും. അപ്പോൾ ഇതിനെല്ലാം മേളിലിനി കെട്ടിയെടുത്ത് നമുക്ക് വാർത്തെടുക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്യാം. ഇതിപ്പോൾ അവരുടെ തൽക്കാല ആവശ്യത്തിന് വേണ്ടിയിട്ട് മേളിൽ ജസ്റ്റ് കെട്ടി നിർത്തിയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് താഴെ ചെന്ന് അവിടുത്തെ ദൃശ്യങ്ങൾ കാണാം. തിരുവനന്തപുരം തച്ചോട്ടുകാവിന് സമീപം മൂങ്ങോട് ജംഗ്ഷനിൽ നിന്ന് കുറച്ചൊന്ന് മാറിയിട്ടാണ് ദാ ഈ കാണുന്ന വീട്. ടോട്ടലായിട്ട് 26 സെൻറ്റിൽ ദാ ഈ വീട് വിൽപ്പനയ്ക്കുള്ളത്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് താഴത്തെ നിലയിൽ സെല്ലാർ കണക്കാണ് ചെയ്തിട്ടുള്ളത്. ഇനി മേളിലേക്ക് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. 2 യൂണിറ്റായിട്ട് നമുക്ക് ചെയ്യാം. ഇപ്പോൾ താഴത്തെ നിലയിൽ തന്നെ 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള 3 ബെഡ്റൂം അടങ്ങുന്ന വീടാണ്. നമുക്ക് ടോട്ടലായിട്ട് 26 സെൻറ്റ് സ്ഥലമുണ്ട്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരാനായിട്ട് നമ്മൾ തച്ചോട്ടുകാവ് നിന്ന് അന്തിയൂർക്കോണം പോകുന്ന വഴി മൂങ്ങോട് ജംഗ്ഷൻ കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നോട്ട് വരുമ്പോൾ വലതുവശത്തായിട്ട് ഒരു പെന്തക്കോസ്തിൻ്റെ ഒരു ചർച്ച് കാണാം. സിയോൺ IPC എന്ന് പറഞ്ഞ് നമുക്കൊരു ചർച്ച് കാണാൻ സാധിക്കും. അതിൻ്റെ അടുത്തൂടെ കിടക്കുന്ന വഴി, ആ ചർച്ചിലേക്ക് ഇറങ്ങുന്ന വഴി തന്നെ നമുക്ക് താഴേക്ക് വരുമ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. നമുക്കതിൻ്റെ ബാക്കി വിഷ്വൽസ് കാണാം. നമുക്ക് മേളിൽ നിന്ന് വേണമെന്നുണ്ടെങ്കിൽ താഴേക്ക് ഒരു റാമ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സുഖമായിട്ട് വണ്ടി വേണമെങ്കിൽ നമുക്ക് താഴേക്ക് ഇറക്കാം. നമുക്കിതാ ഇത് കഴിഞ്ഞ് വീണ്ടും ദാ താഴേക്കാണ് നമുക്കൊരു 10 സെൻറ്റ് സ്ഥലം കിടപ്പുള്ളത് കേട്ടോ. നമ്മുടെ കിണറെല്ലാം താഴെയാണ് വരുന്നത്. അവിടെ നിന്നൊരു 10 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. ഇത് എവിടെ ഒരുത്തൻ നിൽക്കുന്നത് നോക്കി. ഇത് നമ്മുടെ മറ്റേ പുങ്കന്നൂരിൻ്റെ കാള എന്നാണ് പറഞ്ഞത് കേട്ടോ. ആ നല്ല ഇണക്കമുണ്ട്. ഇതാ നല്ല ഭംഗിയല്ലേ കാണാൻ. വേറെ രണ്ട് വെച്ചൂറിൻ്റെ ക്രോസ് നിൽപ്പുണ്ടുണ്ടോ.
ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് വരാം. ദേ ഇവിടെ നിന്ന് താഴേക്ക് വീണ്ടും ഒരു 10 സെൻറ്റ് സ്ഥലം നമുക്ക് അങ്ങനെ തന്നെ കിട്ടും. നമുക്ക് ഈ വീടിരിപ്പും ഈ മുൻവശം എല്ലാം കൂടെ ആയിട്ട് ഏകദേശം 16 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. അപ്പോൾ ടോട്ടലായിട്ട് 26 സെൻറ്റ് സ്ഥലം വരുന്നുണ്ട്. നമുക്കിവിടെ സ്ഥലത്തിന് തന്നെ ഇവിടെ തൊട്ടടുത്തൊക്കെ നമുക്ക് പ്ലോട്ട് തിരിച്ചൊക്കെ പലരും സെയിലിനിട്ടിരിക്കുന്നത് സെൻറ്റിന് 5 ലക്ഷം രൂപയാണ് കേട്ടോ. നമുക്കിത് നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് ഈ വീടടക്കം വാങ്ങാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. നമുക്ക് വീടിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ഇതാ ഈ ഒരു വരാന്ത സ്പേസിൽ നിന്നാണ് നമ്മൾ അകത്തേക്ക് കയറുന്നത്. നല്ല വിശാലമായിട്ടുള്ള ലിവിങ് സ്പേസും നമുക്ക് ഈ ഒരു ഏരിയയിലായിട്ട് നമ്മുടെ ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്യാൻ സാധിക്കും. നമ്മുടെ കിച്ചൺ, പിന്നെ വരുന്നത് 3 ബെഡ്റൂമാണ്. 1, 2, 3 അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള 3 ബെഡ്റൂംസാണ് വരുന്നത്. നമുക്ക് ആദ്യം കിച്ചൻ്റെ ദൃശ്യങ്ങൾ കണ്ടതിന് ശേഷം അങ്ങോട്ടേക്ക് പോവാം. ഇതാണ് നമ്മുടെ കിച്ചൺ വരുന്നത് കേട്ടോ. ഓൾറെഡി സ്ലാബെല്ലാം അടിച്ച് നീറ്റാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കുറച്ച് അലങ്കാര പണികൾ ചെയ്ത് കഴിഞ്ഞാൽ വീട് നല്ല പുത്തനാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഈ ഭാഗത്തായിട്ട് നമുക്കൊരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. അവിടെ നമുക്ക് വിറകടുപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടെ നിന്ന് പിന്നിലേക്ക് ഇറങ്ങി ഇവിടെ നമുക്ക് ഇവരെ തൊഴുത്തൊക്കെയാണേ. കുറേ ആൾക്കാർ ഇപ്പുണ്ട്, നോക്കിയേ.
ഒറിജിനൽ വെച്ച് പശുക്കുന്ന.
ഇത് നമ്മുടെ ബാക്ക് യാർഡാണ് കേട്ടോ. ഇതാ ഇങ്ങനെ സ്പേഷ്യസ് ആയിട്ട് കിടപ്പുണ്ട്. ഇതേ ഇവിടെ ഒരു പശുക്കുട്ടിയൊക്കെ ഇപ്പുണ്ട്. ഇത് മറ്റേ വെച്ചൂറിൻ്റെ കുട്ടിയാണ് കേട്ടോ. ഹായ്, നല്ല ഇണക്കമുണ്ട്. ഇതാ ഇത് നമുക്ക് ആദ്യത്തെ ഒരു ബെഡ്റൂമാണ്. ഇതിൽ ബാത്റൂമിൻ്റെയൊക്കെ പ്രൊവിഷൻ ചെയ്തിട്ടുള്ളേ ഉള്ളൂ കേട്ടോ. അതിനകത്ത് വർക്കൊന്നും ആയിട്ടില്ല, അത് ജസ്റ്റ് ഒന്ന് കെട്ടി നിർത്തിയിരിക്കുവാണ്. നമ്മൾ ശരിക്കും ഈ വീടിന് വില കണക്കാക്കുന്നില്ല കേട്ടോ, നമുക്ക് സ്ഥലത്തിൻ്റെ വിലയാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ ടോട്ടലായിട്ട് ഈ 26 സെൻറ്റും വീടും കൂടി നിങ്ങൾക്കൊരു 80 ലക്ഷം രൂപയ്ക്ക് വാങ്ങാൻ സാധിക്കും. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ വീടിന് വില ഇട്ടിട്ടില്ല. ഇവിടെ സ്ഥലത്തിൻ്റെ വില നോക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് പെർ സെൻറ്റ് 5-ന് പുറത്താണ് ഇവിടെ പലരും സെയിലിനിട്ടിട്ടുള്ളത്. നമ്മൾ അതിൽ നിന്നും ഒത്തിരി വിലക്കുറവിലാണ് ഒരു അർജൻറ്റ് സെയിൽ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ സെയിലിന് വെച്ചിട്ടുള്ളത്. ഇത് നമുക്ക് വരുന്ന അടുത്തൊരു ബെഡ്റൂമാണ്, അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇത് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഇത് ഇപ്പോൾ അതിനകത്ത് സാധനങ്ങളെല്ലാം വാരിക്കൂട്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാണ് അതിൻ്റെ വിഷ്വൽസ് കാണിക്കുന്നില്ല. ഇങ്ങനെ ഈ റൂമും അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. അപ്പോൾ ഇത്രയാണ് നമുക്കിതിനകത്തുള്ള റൂംസ് വരുന്നത്. പണ്ട് നമുക്ക് വീട്ടിൽ ഇതുപോലെ തൊഴുത്തുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പശുവിനുള്ള പുല്ലോട്ട് വഴി ഉണ്ടാവുമല്ലോ, അതായത് ഇവർക്ക് ഈ പുല്ലൊക്കെ കൊണ്ടുവന്നിട്ട് കൊടുക്കുന്ന സ്ഥലമുണ്ട്. ഇതിനകത്ത് നിന്ന് നമ്മൾ കിടക്കും പശുവിൻ്റെ കൂടെ. എന്നിട്ട് പശുവിൻ്റെ അടുത്ത് ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കും. നല്ല രസമുണ്ട് കേട്ടോ, ആ ഒരു നൊസ്റ്റാൾജിയാണ് വരുന്നത്. അപ്പം നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ടോട്ടലായിട്ട് ഉദ്ദേശിക്കുന്ന വില 80 ലക്ഷം രൂപയാണ് കേട്ടോ. നമുക്ക് സ്ഥലത്തിന് അപ്പം നല്ല വിലക്കുറവിൽ നിങ്ങൾക്ക് വാങ്ങാം. ഇതിന് സ്ഥലത്തിന് എനിക്ക് തോന്നുന്നൊരു 3.5 രൂപ പോലും ആയില്ല. അത്രയും നല്ല വിലക്കുറവിൽ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങാൻ സാധിക്കും. തിരുവനന്തപുരം സിറ്റിയിലും നല്ല ആക്സസിബിലിറ്റി ഉള്ളൊരു ലൊക്കേഷനാണ്. നമുക്ക് തച്ചോട്ടുകാവ് ജംഗ്ഷൻ നോക്കുകയാണെങ്കിൽ ഏകദേശം 3 കിലോമീറ്ററാണ്. 3 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ നമുക്ക് വരുന്നുള്ളൂ. മൂങ്ങോട് ജംഗ്ഷൻ തൊട്ടടുത്താണ് കേട്ടോ.
പിന്നെ ഇപ്പം നമുക്ക് ഈ റിംഗ് റോഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ നല്ല ഇമ്പോർട്ടൻസ് വരുന്നുണ്ട്. ശരിക്കും പേയാടിനെക്കാട്ടും വിലയാണ് ഇവിടെ തച്ചോട്ടുകാവിൽ പല സ്ഥലങ്ങളിലും വില ചോദിക്കുന്നത് കേട്ടോ. കാരണം പേയാടൊക്കെ ഇപ്പം നമ്മുടെ സ്ഥലത്തിന് 6 രൂപയൊക്കെ ഉള്ള സ്ഥലത്ത് തച്ചോട്ടുകാവ് ജംഗ്ഷനടുത്തൊക്കെ ഉണ്ട്. ജംഗ്ഷനല്ല, തച്ചോട്ടുകാവ് ഈ മൂങ്ങോട് റോഡിലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ സെൻറ്റിന് പലരും 7 രൂപ, 8 രൂപ, 10 രൂപയൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ആ രീതിയിലൊക്കെ വരുന്നൊരു ലൊക്കേഷനാണ്. നമുക്കിവിടെ നല്ലൊരു റേറ്റിന് വാങ്ങാം. ടോട്ടൽ 26 സെൻറ്റ് സ്ഥലവും കൂടെ ആയിട്ട് നിങ്ങൾക്ക് വെറും 80 ലക്ഷം രൂപയ്ക്ക് വാങ്ങിക്കാം. നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലായിക്കോ. ഒരു അർജൻറ്റ് സെയിലായതുകൊണ്ടാണ് ഇത്രയും വിലക്കുറവിൽ ഓഫർ ചെയ്തിട്ടുള്ളത്. വേഗം ഡീലായിക്കോ.